The message എന്ന് പറഞ്ഞൊരു സിനിമ ഞാനിപ്പോ അടുത്ത് കാണാനിടയുണ്ടായി.
മെസ്സേജാണോ മെസ്സഞ്ചറാണോ?
അല്ല, The message എന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടേ.
ഓക്കെ, ആ പറയൂ. ആ
ആ അല്ല, അപ്പൊ ഞാൻ അതിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോ നിങ്ങക്ക് അതിന്റെ ഒരു റോസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്താൽ നല്ലൊരു കണ്ടന്റ് ആവും എന്നുള്ളൊരു ഇത് തോന്നി.
ആ ആ ശരി.
നമുക്ക് എന്തായാലും ഇതൊന്നും ഓപ്പണിൽ ചെയ്യാനൊന്നും പറ്റില്ല.
അതെന്താ ചെയ്യാൻ പറ്റാത്ത?
ഏ ഉം ഏ
ഒരു ദിവസം അങ്ങോട്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് സംസാരിക്കുകയല്ലേ?
ആ ഇതിപ്പോ നമ്മൾ ലൈവായിട്ട് സംസാരിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോ പേരൊന്നും പറയുന്നില്ല, ഇത് വേറൊരു മറയാണല്ലോ.
ആ അതെ. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, ഒരു ദിവസം ഇതേപോലെ വരൂ, അപ്പോൾ നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യാം.
ഉം.
നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ് പറയൂ. എല്ലാ ദിവസവും നമ്മൾ തന്നെ ചെയ്ത് നാട്ടുകാരും മടുത്തിരിക്കുകയായിരിക്കും.
ഓ
നിങ്ങളൊക്കെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളൊക്കെ
ഉം. ആ അല്ല, അതൊരു വെറൈറ്റി കണ്ടന്റ് ആവും തോന്നിയോണ്ട് പറഞ്ഞയാ.
ആണല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, എനിക്ക് വാട്സപ്പിലൊന്ന് അയക്കൂ ആ നമ്പറിൽ.
ഉം. ഉം. ഈ നമ്പറിലാ?
അതെ,
ഞാൻ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അയച്ചുതരാം.
ആ ആയിക്കോട്ടെ,
ലൈക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ സമയമൊക്കെ കിട്ടിയാൽ അത് ഇങ്ങനെ അയച്ചുതരാം.
ശരി.
നിങ്ങളെന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണാണല്ലോ.
ആ അതെ അതെ, തീർച്ചയായും.
പിന്നെ എനിക്ക് തോന്നുന്നില്ല ആ സിനിമയൊക്കെ നമ്മുടെ നാട്ടില് ഉള്ള ഈ കോർ, ഒന്നാമത് നമ്മൾ ഇങ്ങനത്തെ സിനിമയൊന്നും പാടില്ല സിനിമയില്, അതൊരു ഹറാം.
ഉം. ഹറാമാണ്.
അത് പോരാത്തതിന് ഇങ്ങനത്തെ രൂപങ്ങള് അന്നത്തെ റളിയല്ലാഹു അൻഹുവിന്റെ രൂപമൊന്നും കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറയണവര്.
ആ
ഞാൻ ഈ സിനിമ കാണുമ്പോ ഇതിന്റെ കമന്റിന്റെ താഴെ ആൾക്കാർ ഈ സിനിമ കണ്ട് ഞാൻ കൃതാർത്ഥനായി, കണ്ണീർന്ന് കണ്ണീര് വന്നു പടച്ചോനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കമന്റ് ഒക്കെ കാണാനുണ്ട്. അല്ലേ? ഇത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പൊ ഈ സിനിമയൊക്കെ എടുത്ത് ഇതാക്കി കഴിഞ്ഞാൽ ഒരു നല്ല കണ്ടന്റ് ആവും തോന്നി, അതുകൊണ്ട് പറഞ്ഞ.
ഒരു